Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണത്, എന്ത് എനർജിയാണ് ഇന്ന് നിങ്ങളിലുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് നോക്കാം. ജസ്റ്റിസാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സത്യത്തിൽ മുറുകെ പിടിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ സത്യത്തിന് അതിന് ഫലമുണ്ടാകും, നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എന്ത് കാര്യമാകട്ടെ, അത് നിങ്ങൾ ചെയ്തതിൽ സത്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ്. നിങ്ങളിൽ സത്യമുണ്ടെങ്കിൽ അത് തിരിച്ചു വരും, നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ചിലപ്പോൾ സ്വത്താകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ജോലിയാകട്ടെ, അല്ലെങ്കിൽ വ്യക്തികളാകട്ടെ, ഇതിൽ സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ തിരിച്ചു വരും എന്ന് ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ് കേട്ടോ. സത്യത്തിൽ ഉറച്ച് വിശ്വസിക്കുക, നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ തന്നെ സംഭവിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ കോടതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ സത്യം അംഗീകരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നോക്കാം. ചാരിയട്ടാണ്. നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ എന്തോ ഒരു കാര്യം, നിങ്ങൾ വേണ്ടാന്ന് വെച്ച് പോയ എന്തോ ഒരു കാര്യം വീണ്ടും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളെ സക്സസ്സിലേക്ക് കൊണ്ടുപോകുന്ന എന്തോ ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ സ്റ്റില്ലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മൂവ്മെൻ്റ് ഇല്ലാതെ നിൽക്കുന്ന ഒരു കാര്യം, അത് ഫാസ്റ്റായിട്ടൊരു ഗ്രോത്ത് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഫാസ്റ്റ് മൂവ്മെൻ്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പം ഇത് നിങ്ങളിൽ നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ എന്തെങ്കിലും കാര്യമായിരിക്കും. അപ്പം ഇത് ഇന്ന് അങ്ങനെ ഒരു മെസ്സേജ് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഇമോഷനെ മാനിക്കണം എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ ഇമോഷന് മൂല്യം നൽകണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ച് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ചെയ്തു കൊടുക്കാൻ പാടില്ല. അപ്പം നമ്മളെയും കൂടെ ഒന്ന് നമ്മൾ നമ്മളെ കൂടി കാണുക. അപ്പം നമ്മളുടെ ഇഷ്ടങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതെങ്കിൽ അതങ്ങനെയല്ല. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് നടത്തി തരാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അത് മറ്റാരും അത് ചെയ്തു തരുമോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അപ്പോൾ നിങ്ങൾ അതിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ സെൽഫ് കെയർ വേണമെന്നാണ് കേട്ടോ. ഇതിൽ സെൽഫ് കെയർ ചെയ്യാതെ, നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാതെ, നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലും അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അത് അങ്ങനെയുള്ള ആൾക്കാർ അതിൽ കുറച്ച് സമയം മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്ന കുറച്ച് സമയം അത് നിങ്ങൾക്ക് വേണ്ടി കൂടി നിങ്ങളിലേക്ക് കൂടി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം നമ്മളെ ശ്രദ്ധിക്കാൻ നമ്മളൊക്കെ നമ്മളല്ലാതെ മറ്റാരുമില്ല. നമ്മളെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത് പോലെ വേറെ ഒരാളിനും മനസ്സിലാക്കാനും പറ്റില്ല. എപ്പോഴും മറ്റുള്ള ഒരുപാട് ആൾക്കാർ പറയുന്നത് കേൾക്കാറുണ്ട്, എന്നെ പറയാൻ, എന്നെ കേൾ ഞാൻ പറയുന്നത് കേൾക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് കെയർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, സപ്പോർട്ട് ചെയ്യാൻ ആൾ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയാറുണ്ട്. പക്ഷെ നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനാണ്. ഒരിക്കലും മറ്റുള്ളവരെ ചാരി നിൽക്കാനല്ല നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്താണോ, നിങ്ങൾ എന്തിനാണോ ഈ ഭൂമിയിലേക്ക് വന്നത്, അത് നിങ്ങൾ നിങ്ങളായിരിക്കാനാണ്. അപ്പൊ ഇത് മറ്റുള്ളവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നോ സപ്പോർട്ട് ചെയ്യുന്നോ ഒന്നും നിങ്ങൾ ചിന്തിക്കരുത്. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ സമയത്ത് മറ്റുള്ളവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് വിഷമവും ടെൻഷനും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ഏറ്റവും ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ആഗ്രഹത്തിന് കൂടി ഒന്ന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ നിങ്ങളെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മൾ മറ്റുള്ള നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരെ ഒന്ന് കാണും. അവരുടെ ഏറ്റവും ആഗ്രഹങ്ങൾ, ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ അല്ലെ, അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാൻ, അവരുടെ ആഗ്രഹങ്ങൾ സന്തോഷ നടത്തി കൊടുക്കുമ്പം അവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് നമുക്കൊന്ന് നമ്മളിലേക്ക് കൂടി അങ്ങനെ ഒന്ന് കാണാൻ, നമ്മളെ കൂടി ഒന്ന് കാണാൻ, നമ്മളെ ഏറ്റവും നല്ല ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവർക്കുണ്ടാകുന്ന, നമ്മളിലൂടെ മറ്റുള്ളവർക്കൊരു സന്തോഷം കിട്ടുമ്പം അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് പോലെ അതുപോലെ നമ്മളെയും നമ്മളങ്ങനെ സന്തോഷിപ്പിച്ച് നമ്മൾ ആ ഒരു സന്തോഷം കാണുക എന്നുള്ളതാണ്. അതാണ് നിങ്ങളുടെ സോളിൻ്റെ ആഗ്രഹം. അല്ലാതെ നിങ്ങൾ മറ്റുള്ളവരെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കാനല്ല എന്നുള്ളതാണ്. നിങ്ങൾ ആൾറെഡി ഒരു ഹീലറായിരിക്കാം. അപ്പോൾ നിങ്ങളിലൂടെ സന്തോഷവും സൗഖ്യവും ഒക്കെ കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. അതെല്ലാം അങ്ങനെ തന്നെ നിൽക്കട്ടെ. നിങ്ങളിലൂടെ കിട്ടുന്ന നന്മകളൊക്കെ അവർക്ക് കിട്ടിക്കോട്ടെ. പക്ഷേ ആ ഒരു സ്ഥലത്ത് നിങ്ങൾ നിങ്ങളെയും കൂടി ചേർത്ത് വെക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണോ അത് ഏറ്റവും വലിയ ആഗ്രഹം, നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം എന്നാണ്.
നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇപ്പോൾ ഫിനാൻഷ്യലി എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ സ്റ്റക്നെസ് ഒക്കെ മാറുന്നുണ്ട്. അപ്പം ഈ ഒരു സമയം ചിലപ്പോൾ നിങ്ങൾക്ക് ചില ബ്ലോക്ക് വരാനുള്ളൊരു സമയമാണ്. അപ്പോൾ ചിലപ്പം പുറത്തുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, അത് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. ചിലപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു സ്റ്റക്കായിട്ടുള്ള സിറ്റുവേഷൻ വരാം. ഇതിൽ നമ്മൾ മറ്റുള്ളവർക്ക് കുറെ കൂടുതൽ കാര്യം ചെയ്തു കൊടുക്കുകയും നമ്മളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ നമ്മൾക്ക് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. പക്ഷെ അത് നമ്മളിലേക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ പ്രാർത്ഥനകൾ എപ്പോഴും നമ്മൾ നമ്മളിലേക്ക് കൂടി കൊടുക്കുക. കാരണം നമ്മളെ അനുഗ്രഹങ്ങൾ നമുക്കും വേണമെന്നുള്ളതാണ്. നമ്മളെ ശ്രദ്ധിക്കാതിരിക്കരുത്. അപ്പം നമ്മളെ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് അതൊരു സ്റ്റക്കായി പോകണം. എന്തിനാണ്? നമ്മൾ നമ്മളെ കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു സ്റ്റക്കായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത്. പക്ഷെ അത് മാറിപ്പോകും. നിങ്ങളിങ്ങനെ ഈ ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി എന്നാണ്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളൊന്ന് നിങ്ങളുടെ ഒരു ഹാർഡ് വർക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്. ഒന്ന് ഒരു എന്താണ് നിങ്ങളെ ഒന്ന് കാമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങൾ ചെയ്ത ആ ഒരു പ്രവൃത്തിയുടെ ഫലം നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വളരെ റിലാക്സ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ അല്ലെങ്കിൽ റിലാക്സ് ചെയ്തിരിക്കുക. കാരണം നിങ്ങളുടെ നിങ്ങൾ എന്താണോ ചെയ്തത് അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളത് റീപ്പ് ചെയ്യാൻ പോകുന്നു, അതിനുള്ള സമയമാണ് എന്നുള്ളതാണ്. പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരു മാജിക് സംഭവിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട് ഇത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാജിക് വരട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യം, ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നതോ, അല്ലെങ്കിൽ ചില എന്തെങ്കിലും ജോലിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നതോ. അങ്ങനെ ഇതിൽ ലെറ്റർ ബോക്സ് തുറന്നു നോക്കുന്ന ഒരു പെൺകുട്ടിയാണ്. കാരണം നിങ്ങൾ വളരെ ക്യൂരിയസ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. അത് സംഭവിച്ചോ, അത് വരുന്നു വന്നോ, അങ്ങനെ അങ്ങനെ എന്തോ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ ക്യൂരിയസ് ആയിട്ട് ഇരിക്കുന്നു, അത് സംഭവിക്കുമോ എന്ന് വിചാരിച്ചു. ചിലപ്പം മെയിലാകാം, അല്ലെങ്കിൽ ഒരു ലെറ്റർ ആകാം, ഒരു മെസ്സേജ് ആകാം, ചില വ്യക്തികൾ വരുന്നോ എന്ന് കാത്തിരിക്കുന്നതും ആകാം. ഒരു മാജിക് സംഭവിക്കും എന്ന് കാത്തിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. ഫൈവ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്.
ചില സമയത്ത് നമ്മളുടെ മിസ്റ്റേക്ക് വരും എന്നുള്ളതാണ് കേട്ടോ. ചില നമ്മൾ നമ്മളെ കുറിച്ചൊന്നുകൂടി ഒന്ന് നമ്മളെ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കുക, നമ്മളെപ്പറ്റി നമ്മളെപ്പറ്റി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയെങ്കിൽ ആ തെറ്റ് തിരുത്താൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ നിങ്ങൾ നിമിത്തം ഏതെങ്കിലും വ്യക്തികൾക്ക് ചിലപ്പോൾ സെപ്പറേഷൻ വരികയോ അല്ലെങ്കിൽ വേദന കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്തത് ശരിയാണോ എന്ന് ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ചെയ്ത മിസ്റ്റേക്കിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു സമയമായി എങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടായി, ഞാൻ ചെയ്തത് തെറ്റാണ്, അത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അവരുടെ നല്ല ഒരു ഇതിന് വേണ്ടിയിട്ട്, നല്ലൊരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ ശത്രുവായിട്ട് നിങ്ങൾ അവരെ വ്യക്തിയെ ആ വ്യക്തിയെ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങൾ മൂലം എന്തെങ്കിലും ഒരു വേദനയോ ഒരു സെപ്പറേഷനോ ഒക്കെ അല്ലെങ്കിൽ ഒരു നഷ്ടം അവർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ നിമിത്തം സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. അത് നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാൽ മതി, ബ്ലെസ് ചെയ്താൽ മതി. ഈ ഒരു നിമിഷവും നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടാണ് നിങ്ങൾ അവരെ കാണുന്നതെങ്കിലും നിങ്ങളത് തിരുത്തണം എന്നുള്ളതാണ്. നിങ്ങൾ നമ്മളിപ്പം തെറ്റ് ചെയ്യാത്ത മനുഷ്യരൊന്നുമില്ല. ആ ഒരു മിസ്റ്റേക്ക്, നിങ്ങളിലൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുക. അപ്പോൾ അത് തിരുത്തണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു നിങ്ങളുടെ ഒരു സോളിൻ്റെ ഗൈഡൻസ് ആണ് കേട്ടോ. നിങ്ങളത് തിരുത്തണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ചെയ്ത കാര്യം ശരിയാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ ഒന്നും കൂടെ അനലൈസ് ചെയ്ത് നോക്കുക. അത് ആ സമയത്ത് ഞാൻ ചെയ്യേണ്ടതായിരുന്നോ, അത് എൻ്റെ ഭാഗത്ത് തെറ്റായിരുന്നില്ലേ, ഞാൻ ചെയ്തത് തെറ്റായിരുന്നില്ലേ എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അതിൽ കുറ്റബോധമല്ല വേണ്ടത്. കുറ്റബോധം നമ്മളെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇതിലേക്ക് കൊണ്ടുപോകും. അതിലെന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്, നമ്മളെ കൊണ്ട് നമ്മളുടെ പ്രവൃത്തി മൂലം എന്തെങ്കിലും പരിഹാരം ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി ബ്ലെസ് ചെയ്യുക. കാരണം ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലമായിട്ട് അവർക്ക് എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് പൂർണ്ണമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷനും അവർക്ക് അബണ്ടൻസും അവരുടെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് കേട്ടോ. സ്ട്രെങ്താണ് ഇതിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു വിശ്വാസം, നിങ്ങൾ നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി കളയരുത്. പലർക്കും അവരവരിൽ വിശ്വാസം ഇല്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങളുടെ സ്ട്രെങ്തിൽ വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. അത് ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്തിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പം ആ ഒരു വിശ്വാസം ചിലപ്പം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാനുള്ളൊരു കഴിവില്ലെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നതെല്ലാം നെഗറ്റീവായിട്ടാണല്ലോ ഭഗവാനെ സംഭവിക്കുന്നതെന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ ഏറ്റവും പെട്ടെന്ന് മാനിഫെസ്റ്റ് ആകുന്നത് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് ആണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ എവിടെയാണ് നിങ്ങളുടെ ഒരു നെഗറ്റീവ് സൈഡ് ഉള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കി അതൊന്ന് റിമൂവ് ചെയ്താൽ മതി, നിങ്ങളുടെ സ്ട്രെങ്ത് വർദ്ധിച്ചോളൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വളരെ കാമായിട്ടിരിക്കുക. പെട്ടെന്ന് എടുത്തു ചാടി ചില കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ഒന്ന് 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 സ്ലോ ഡൗൺ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഡൗട്ട്ഫുൾ ആയിട്ട് ഇരിക്കുന്നുണ്ടെന്ന് ഉണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ ഫസ്റ്റ് തോട്ട് എന്താണോ അത് നിങ്ങൾ വിശ്വസിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ഫസ്റ്റ് തോട്ടാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ. അപ്പോൾ നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾ ഡൗട്ട്ഫുൾ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു ചിന്ത, ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടല്ലോ, അതാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ. അത് ദൈവമായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ് ആണെന്ന് വിശ്വസിക്കുക. പലപ്പോഴും നിങ്ങളത് വിശ്വസിക്കാറില്ല, നിങ്ങളത് ശ്രദ്ധിക്കാറുമില്ല, അത് തോന്നലുകളായിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ഈ കാണുന്നത് അത് തോന്നലുകളല്ല, നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് തരുന്ന ഇൻറ്റ്യൂഷൻസ് ആണ്. അപ്പോൾ അത് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വേറെ ഒരു ഗൈഡൻസിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾ പലയിടത്തു നിന്നും ഇപ്പം ഗൈഡൻസ് എടുക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ പല ഗൈഡൻസും നമുക്ക് തെറ്റായിട്ട് കിട്ടൂട്ടോ. നമുക്കെടുക്കുന്ന ഗൈഡൻസ് എല്ലാം നമുക്ക് ശരിയാകണമെന്നില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനോട് ചോദിക്കുക. നമ്മളത് മെഡിറ്റേറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിരുന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നമ്മൾ ആ ചോദിക്കുക, ആ ചോദ്യം ചോദിക്കുക, അന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടും എന്നുള്ളതാണ്. ആ ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കും. അതാണ് ആ ചോദ്യത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉത്തരം, സത്യമായിട്ടുള്ള ഉത്തരം. അല്ലാതെ മറ്റൊരാളുടെ നിന്നും ഗൈഡൻസ് എടുക്കുമ്പോൾ ചിലപ്പോൾ അവർ അത് പറയുന്നത് പൂർണ്ണമായും ശരിയായിരിക്കണം എന്നില്ല, എല്ലാവരുടെ ഗൈഡൻസും ശരിയായിരിക്കണം എന്നില്ല. അത് നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക എന്നുള്ളതാണ്. ജഡ്ജ്മെൻ്റ് ആണ് ഇതിൽ ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ന്യായവിധി നടപ്പിലാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ന്യായവിധി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മമായിരിക്കാം, നിങ്ങൾ ഈ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിരിക്കാം. നിങ്ങൾ നല്ല കർമ്മയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജഡ്ജ് അതിനും ഒരു ജഡ്ജ്മെൻറ്റും അത് വരുന്നുണ്ട്. അത് ജസ്റ്റിസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും ഒരുമിച്ച് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ന്യായവിധിയിൽ നിങ്ങൾക്ക് ജസ്റ്റിസാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് കാണുന്നത്.
മൂൺ കാർഡാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഇമോഷൻ മാത്രം നിങ്ങൾ ക്യാരി ചെയ്യാതെ നിങ്ങളുടെ ആ ഒരു സോൾ ലെവലിലിരിക്കണം എന്നുള്ളതാണ്. നമ്മളുടെ സോളുമായിട്ട് കണക്റ്റഡ് ആകണം. ഇത് മൂണെന്ന് പറയുന്നത് നമ്മൾ ഒരു കണ്ണാടിയിൽ നോക്കി നമ്മളെ തന്നെ റിഫ്ലക്റ്റ് ചെയ്ത് കാണുമ്പോൾ നമ്മളുടെ ഇമോഷനുമായിട്ട് നമുക്കൊന്ന് ഒന്ന് സംസാരിക്കാൻ പറ്റും, നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റും. നമ്മൾ നിങ്ങൾ പറ്റുമെന്നുള്ളവർ നിങ്ങളൊന്ന് മിറർ ടോക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മളൊരു കണ്ണാടിയോട് സ്വയം ചോദിക്കാം. നമ്മളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ണാടി തന്നെ പറഞ്ഞുതരും. നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. നമ്മൾ ചെയ്തത് ശരിയാണോ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയാണോ, നമ്മളുടെ ഈ വഴി ശരിയാണോ, അതൊക്കെ നിങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് വേണോ അതെല്ലാം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. നമ്മളുടെ ഉള്ളിൽ നമ്മളെ കണ്ടെത്തുക, അതുമായിട്ട് കണക്റ്റഡ് ആകുക. അപ്പോൾ അതാണ് നമ്മളുടെ സോൾ ആഗ്രഹിക്കുന്നത്. നമ്മളുടെ സോളുമായിട്ടൊരു കണക്ഷൻ നമുക്ക് വേണം. പലപ്പോഴും പല ആൾക്കാർക്കും നമ്മളുടെ സോളിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് തിരിച്ചറിയാനേ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് അങ്ങനെയല്ല, നിങ്ങൾ സോളുമായിട്ട് കണക്റ്റഡ് ആകാൻ ശ്രമിക്കുക. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ് കേട്ടോ ഈ ലവേഴ്സ് പറയുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി ഒരുപാട് നിങ്ങൾക്ക് പെയിൻ തന്നതായിരിക്കാം, ഒരുപാട് സഹായിച്ചതായിരിക്കാം, ഈ ഒരു ആൾ നിമിത്തം നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ വന്നതായിരിക്കാം. പക്ഷേ ഇതിൽ ചോയ്സ് നിങ്ങളുടേതാണ് എന്നുള്ളതാണ്. ഈ ഒരാൾ നിങ്ങളുടെ മുന്നിലെ ഫ്യൂച്ചറിലേക്ക് വീണ്ടും വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വീണ്ടും നിങ്ങൾ റീകണക്ട് ചെയ്യാനാണ് ലവ് ഈ ലവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യം നിങ്ങൾ പൂർണ്ണമായും വിട്ടുകളയാനുള്ളൊരു സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ചോയ്സ് മാത്രമാണത്. പക്ഷേ ഇതിലെ ഈ ഒരു ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് ഇത് പലപ്പോഴും നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി സഹായിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ അത് വേദനയിലൂടെ ആയിരിക്കാം, ചിലപ്പം ഒരുപാട് സന്തോഷം തന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതൊന്ന് ബാലൻസ് ചെയ്യണം. നിങ്ങൾ ഈ വേദന മാത്രം മനസ്സിൽ വെക്കാതെ ആ ഒരാൾ നിങ്ങൾക്ക് തന്ന സന്തോഷവും നിങ്ങൾ മനസ്സിലാക്കുക. ആ വേദനയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തീരുമാനിക്കുക ഈ ഒരാൾ നിങ്ങൾക്ക് വേണോ വേണ്ടേ, അത് സ്വയം തീരുമാനിക്കണം എന്നുള്ളതാണ്. ഹെർമിറ്റാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്.
ഇത് നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുന്ന സമയം കുറച്ച് സമയമെങ്കിലും നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, നമ്മളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. നമ്മളുടെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടേതായ പല കാര്യങ്ങളുമുണ്ട്, അതൊന്നും നിങ്ങൾ ചെയ്യാതെ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ സഹായിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടോ ആണ് മറ്റുള്ളവർ വളരുന്നതെങ്കിലും ഫ്യൂച്ചറിൽ അവരൊരിക്കലും പറയാൻ പോണില്ല നിങ്ങളാണ് അവരെ സപ്പോർട്ട് ചെയ്തതെന്നും അവർക്ക് ചിലപ്പോൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡൊന്നും ചിലപ്പോൾ ഉണ്ടാകണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യണത് നിർത്തണമെന്നുള്ളതല്ല, പക്ഷേ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് കൂടി നിങ്ങൾ ചെയ്യണം. സെൽഫ് ലവ് ആണ്, self care and self love ആണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്, നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇനി നിങ്ങളുടെ ഒരു സോൾ മെസ്സേജ് കൂടി എടുക്കാം. നിങ്ങളുടെ സോളിന് ഈ ഒരു സമയം എന്താണ് പറയാനുള്ളത്? സോളിന്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. കൾട്ടിവേറ്റിംഗ് പേഷ്യൻസ് ആണ്. നമ്മൾ ഈ ഒരു യാത്രയിൽ, ഈ ഒരു ജീവിതയാത്രയിൽ നമ്മൾ ഏറ്റവും വേണ്ട ഒരു കാര്യം ക്ഷമയാണ് എന്നുള്ളതാണ്. നമ്മൾ എത്രമാത്രം ക്ഷമിക്കുന്നോ അത്രമാത്രം നമുക്ക് നന്മയുണ്ടാകും. പലരും നമ്മളെ അവഗണിച്ചേക്കാം, നമ്മളുടെ നല്ല കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാതിരുന്നേക്കാം. പക്ഷെ എന്നാലും നമ്മൾ അവരുടെ പിറകെ പോകുന്നൊരു എനർജി ഉണ്ട്. നമ്മൾ എന്താണ് ചെയ്തതെന്ന് മറ്റുള്ളവർ ചിലപ്പോൾ മനസ്സിലാക്കാതെ ഇരിക്കാം. പക്ഷേ നമ്മൾ ക്ഷമയോടെ ഇരുന്നാൽ ഈ ഒരു സമയം മറ്റുള്ളവരൊക്കെ നമ്മളെ പ്രൊവോ പ്രൊവോക്ക് ചെയ്യാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു ജീവിതയാത്രയിൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ഒരു കാര്യം ക്ഷമയാണ് എന്നാണ് നിങ്ങളുടെ സോള് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പർപ്പസ്, സോൾ പർപ്പസ് എന്താണെന്ന് കണ്ടുപിടിക്കുക. ശരിക്കും നിങ്ങളുടെ സോളിൻ്റെ മിഷൻ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത്, അത് നിങ്ങൾ കണ്ടുപിടിക്കുക. അത് ചിലപ്പം ഹീൽ ചെയ്യാൻ, മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലൂടെ ദൈവം മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അത് നിങ്ങൾ പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യുക. പക്ഷേ ക്ഷമയോടെ ഇരിക്കുക, ഫ്രസ്ട്രേറ്റഡ് ആകാതിരിക്കുക. മറ്റുള്ളവർ എത്ര ഇറിറ്റേറ്റ് ചെയ്താലും നിങ്ങളെ പ്രൊവോക്ക് ചെയ്താലും ഒന്നും നിങ്ങൾ പ്രൊവോക്ഡ് ആകരുത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ അത് നിങ്ങളുടെ ക്ഷമ എത്രമാത്രമാണെന്ന് ചിലപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ മറ്റുള്ളവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ട്രസ്റ്റിംഗ് the ജേണിയാണ്.
ഇത് ഈ ഒരു യാത്രയിൽ നിങ്ങളുടെ സോള് വളർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. സോ നമ്മളുടെ സോളിൻ്റെ ഗ്രോത്താണ് നമുക്ക് തരുന്ന പല പ്രശ്നങ്ങളും. നമ്മളുടെ പ്രശ്നങ്ങളായിട്ട് നമ്മളുടെ മുന്നിൽ വരുന്നെല്ലാം നമ്മളുടെ സോളിൻ്റെ ഗ്രോത്താണ്. സോള് ആ ഒരു കാര്യത്തിൽ നിന്നും ആ ഒരു പ്രശ്നത്തിൽ നിന്നും സോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു, അല്ലെങ്കിൽ സോള് അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഒരു വളർച്ചയാണത് കാണിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ്. ചിലപ്പോൾ നമ്മളുടെ ജീവിതയാത്ര അത്രയും ക്ലിയർ ആയിരിക്കില്ല. നമ്മളുടെ മുന്നിലോട്ട് എന്താണെന്ന് ചിലപ്പം മഞ്ഞ് മൂടിയതായിരിക്കാം, ചിലപ്പോൾ ഇരുട്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും നിങ്ങളുടെ ലൈഫ് പർപ്പസിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പം ഈ നിങ്ങൾ പോകുന്ന വഴിയൊന്നും നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കില്ല. നിങ്ങൾക്ക് മുന്നിൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റാതിരിക്കുന്നുണ്ടായിരിക്കാം, ഒരു മൂടൽമഞ്ഞായിരിക്കാം, അല്ലെങ്കിൽ ഇരുട്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് അടുപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു യാത്ര അങ്ങനെ തന്നെ പോകട്ടെ, നിങ്ങളതിൽ ട്രസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇനി നമുക്ക് ഇത് നോക്കാം, നമ്മളെ പെൻഡുലം നോക്കാം. എന്താണ് ഇന്ന് നടക്കുന്ന, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കൂ ഇല്ലേ എന്ന് നമുക്ക് പെൻഡുലത്തോട് ചോദിക്കാം. അപ്പോൾ ഇന്ന് നട നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കൂ, അത് നിങ്ങൾ മനസ്സിലൊരു കാര്യം ചിന്തിക്കുക, അത് പെൻഡുലത്തോട് ചോദിക്കുക. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ എന്ന് പെൻഡുലത്തോട് ചോദിക്കുക, പ്രാർത്ഥിക്കുക.
ഇതിലൊരു ക്ലിയർ ആയിട്ടുള്ള മേ ബി ആണ് വന്നിരിക്കുന്നത് വന്നിട്ടുള്ളത്. ചിലപ്പോൾ നടന്നേക്കാം, ചിലപ്പോൾ ഇതിൽ പൂർണ്ണമായിട്ടും ഒരു യെസ് അല്ല നോയോ അല്ല, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ട് ഇതിനകത്ത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കാൻ. പകുതി മാത്രമാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ അതിനെന്ത് ഗൈഡൻസ് ആണ്, അത് നടക്കാൻ വേണ്ടിയിട്ട് എന്ത് ഗൈഡൻസ് ആണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അത് നടക്കാൻ വേണ്ടിയിട്ട് എന്ത് കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത് നോക്കട്ടെ. ഏസ് ഓഫ് പെൻഡക്കിളിൻ്റെ എനർജിയാണ്. ഇതൊരു പുതിയ സ്റ്റാർട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും ഇത് നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതെന്തായാലും ഒരു ന്യൂ സ്റ്റാർട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഈ ഒരു സമയം ചിലപ്പോൾ ഇന്നത്തെ ദിവസം ഇതിന് എന്തെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ പോലും അത് നിങ്ങളൊരു ഈ ഒരു ഇപ്പം ചിന്തിക്കുന്ന ആ ഒരു കാര്യത്തിൽ കുറച്ചെന്തെങ്കിലും കൂടെ ആഡ് ചെയ്യാനുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ ഒന്നുകൂടി ചിന്തിക്കുക, ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കുറച്ചുകൂടി ഞാൻ ആഡ് ചെയ്യേണ്ടത്, എന്ത് എഫേർട്ടാണ് കുറച്ചുകൂടി എടുക്കേണ്ടത്. കാരണം ഇതിൽ എഫേർട്ടിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഈ ഹാൻഡ്സ് പറയുന്നത്. ഇതിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കൂടി അതിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ ഒരു പുതിയ ഐഡിയ ആഡ് ചെയ് ആഡ് ചെയ്യുന്നതായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഒരു എഫേർട്ട് കുറച്ചുകൂടി വേണമായിരിക്കാം, ചിലപ്പോൾ ക്ഷമയായിരിക്കാം. എന്തായാലും ഇത് നടക്കും, പക്ഷേ കുറച്ച് എഫേർട്ട് വേണം ഇതിൽ കുറച്ചുകൂടി. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. ചിലപ്പോൾ അത് ക്ഷമയായിരിക്കാം, ചിലപ്പോൾ എഫേർട്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും പുതിയ ഐഡിയ ആയിരിക്കാം, ചിലപ്പോൾ ഒന്നുകൂടി നിങ്ങൾ ശ്രമിക്കണമായിരിക്കാം. അങ്ങനെയാണ് ഇന്ന് അതിൻ്റെ ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ thank you. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.